സംസ്ഥാനത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്റെ പഴയ തട്ടകത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് നിലമ്പൂർ MLA PV Anwar. ഇതിനുവേണ്ടി അൻവർ ഡൽഹിയിലെത്തി മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തി. കെ സുധാകരന്റെ പിന്തുണ അൻവറിനുണ്ടെന്നാണ് വിവരം. കൂടാതെ കെ സി വേണുഗോപാലുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. എന്നാൽ അൻവറിനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറ്റു ചില നേതാക്കൾക്കും താല്പര്യമില്ലെന്നാണ് സൂചന. അതുകൊണ്ട് ഇവരുടെ നിലപാട് നിർണായകമാകും. അൻവറിനെ കൊണ്ടുവരാൻ ലീഗ് നേതൃത്വത്തിനും അനുകൂല സമീപനമല്ല. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടാൽ ലീഗ് മയപ്പെട്ടേക്കുമെന്നാണ് അൻവറിന്റെ വരവിനെ സ്വാഗതം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. അൻവറിനെ DMK തള്ളിയതോടെ തൃണമൂൽ കോൺഗ്രസുമായും SP-യുമായും ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും വിജയിക്കാത്ത സാഹചര്യം ഉടലെടുത്തതോടെയാണ് കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങി വരാൻ ശ്രമം നടത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇടത് സർക്കാരിനെതിരെയും അൻവർ വിമർശനം ഉയർത്തിയതിനെ തുടർന്നാണ് LDFന്റെ ഭാഗമായിരുന്ന സ്വതന്ത്ര MLA PV Anwar പുറത്തായത്. പിന്നാലെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള, അതായത് DMK എന്ന പാർട്ടി രൂപീകരിച്ചു. അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവർ ശക്തി കാണിക്കാൻ ശ്രമിച്ചിരുന്നു. ചേലക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയ അൻവർ പാലക്കാടും വയനാടും UDFന് പിന്തുണ നൽകുകയും ചെയ്തു. KPCC മുൻ സെക്രട്ടറി NK സുധീറിനെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്. 4000-ത്തോളം വോട്ടുകളാണ് സുധീർ അന്ന് സ്വന്തമാക്കിയത്.